എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഇന്നത്തെ രാവിലത്തെ വിശേഷം ഇടാൻ പറ്റില്ല കേട്ടോ ഇഷിതയുടെ മഹേഷിന്റെ. വൈകുന്നേരം മുതൽ കൃത്യമായിട്ട് ഞാൻ ഇഷിതയുടെ മഹേഷിന്റെ വിശേ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ നാളെ കാണാനായിട്ട് പോകുന്നേ ചിപ്പിമോളെ കൊണ്ട് മാഷ് മഹേഷിന്റെ അടുത്തേക്ക് വരുവാണ്. ചിപ്പിമോള് ഓടി അങ്ങോട്ട് വന്ന് മഹേഷിനെ കെട്ടിപ്പിടിക്കുകയാണ്. മഹേഷിന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. കാരണം ഡി എൻ എ ടെസ്റ്റ് മഹേഷിന്റെയാണ് കുഞ്ഞെന്നുള്ള സത്യം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ പരം ഈ ലോ ഈ ലോകത്തിൽ ഒരച്ഛന് ഏറ്റവും സന്തോഷം തരുന്നത് വേറെ എന്താണുള്ളത്? കാരണം ഡി എൻ എ ടെസ്റ്റ് നടത്തി കഴിഞ്ഞപ്പോൾ ഇത്രയും സമയം തന്റെ കുഞ്ഞ് ആണോ അല്ലയോ എന്നൊരു സംശയത്തിന്റെ പേരിൽ ഇരിക്കുകയായിരുന്നു. ഒരു നിമിഷം കൊണ്ട് എല്ലാം മാറി മറിഞ്ഞേ. അങ്ങനെ അങ്ങാനും അല്ലാതെ പോവുമായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനം എന്ന് പോലും മഹേഷിന് അറിയില്ലായിരുന്നു. ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിട്ടുണ്ടായിരുന്നേ. മാനസിക പ്രശ്നങ്ങൾ, അത് മാത്രമല്ല വേറെ പല പല പ്രശ്നങ്ങളും മഹേഷിനുണ്ടായിരുന്നു. അവസാനം അതിൽ നിന്നെല്ലാം മഹേഷ് മോ മോചിതനാവുകയാണ്. ചിപ്പിമോളെ വാരിയെടുത്ത് നെഞ്ചോട് ചേർക്കുകയാണ് എന്റെ മോളെ എന്ന് പറഞ്ഞ്. കാരണം ചിപ്പിമോൾക്ക് കുറച്ച് ദിവസമായിട്ട് നഷ്ടപ്പെട്ടിരുന്ന ആ മഹേഷിന്റെ ഒരു സ്നേഹമാണ് തിരികെ ചിപ്പിമോൾക്ക് കിട്ടിയത്. ഡാഡി ഡാഡിന്ന് പറഞ്ഞുകൊണ്ട് ചിപ്പിമോള് മഹേഷിനെ കെട്ടിപ്പിടിക്കുക. പിന്നീട് തുരുതര ഉമ്മ കൊടുക്കുകയാണ് മഹേഷ് ചിപ്പിമോളുടെ കവളത്ത്. ഈ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞപ്പോ ഇഷിതയ്ക്കും മാഷിനൊക്കെ ഒത്തിരി സന്തോഷമായി. അപ്പോഴേക്കും ചിപ്പിമോളെ ഇഷിതനെ വിളിച്ചു ബാ അമ്മേന്ന് പറയാണ്. പിന്നീട് ഇഷിതയുടെ കയ്യിലേയും കൂടെ പിടിക്കുകയാണ്. കണ്ടില്ലേ, ഡാഡി എന്നോട് പഴയ പോലെ സ്നേഹമൊക്കെ കാണിച്ചു തുടങ്ങി. അപ്പൊ ഡാഡി ഇത്രയും നാളും എന്നോട് ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞ് വെറുതെ അല്ലേ, അപ്പൊ എന്നോട് ഡാഡിക്ക് നല്ല ഇഷ്ടം ഉണ്ടായിരുന്നല്ലേ എന്ന് ചോദിക്കാം. അത് കേട്ടത് ഇഷിത പറഞ്ഞു, ഞാൻ അപ്പോഴേ മോളോട് പറഞ്ഞില്ലേ മോളുടെ ഡാഡിക്ക് മോളെ വെറുക്കാൻ പറ്റില്ലാന്ന്, ഡാഡിയുടെ ഓഫീസിലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാന്ന് പറയാണ്. പിന്നീട് മഹേഷിനാണ് വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. ആ സമയം മാഷ് ഒന്ന് മഹേഷിനെ അങ്ങ് നീക്കി നിർത്തുവാണ്. എന്നിട്ട് പറഞ്ഞ്, കണ്ടില്ലേ ആ മോളുടെ സ്നേഹം കണ്ടോ, ഇത്രയും നല്ല ഓമനത്തമുള്ളൊരു കുഞ്ഞിനെ കിട്ടിയിട്ട് സ്വന്തം കുഞ്ഞല്ലെന്ന് വിശ്വസിച്ചുകൊണ്ടിരുന്ന മഹേഷിനോട് ഞാൻ എന്ത് പറയാനാ, എനിക്കറിയാം ഏതൊരു അച്ഛനും ഇങ്ങനെയൊക്കെ ചിന്തിക്കാനേ പറ്റുള്ളൂ. പക്ഷെ ഇനിയിപ്പൊ ആ പേടി വേണ്ട, ആരും മഹേഷിന്റെ കുഞ്ഞിനെ തട്ടിയെടുത്തോണ്ട് പോകാൻ പറ്റില്ല. ഇത് മഹേഷിന്റെ കുഞ്ഞെന്നാന്ന് ഉറപ്പായില്ലേ, ദൈവമായിട്ടൊന്ന് തന്നൊരു ജീവിതമാണ്, ഇനി നല്ല രീതിയിൽ ജീവിക്കാൻ പറയാണ്. മഹേഷ് പറഞ്ഞു, എല്ലാം ഒരു പക്ഷേങ്കിൽ ഇഷിത കാരണം, ഇഷിത ഇല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ തകർന്നു പോയാൽ ഇങ്ങനൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇഷിത ഇല്ല എനിക്ക് എന്റെ മോളെ നഷ്ടപ്പെട്ടേനം, അവളെന്റെ ജീവിതത്തിലേക്ക് ഐശ്വര്യം കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറയണം. മാഷ് പറഞ്ഞു, അത് ഞങ്ങൾക്കറിയാം, എനിക്കും രാമനും നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാ ഞങ്ങൾ ഈ ബന്ധം ഒന്നിച്ചു ചേർത്തെ, നിങ്ങൾ രണ്ടുപേരും നന്നായിട്ട് മുന്നോട്ട് ജീവിച്ചു പോകുന്ന അറിയാന്ന് പറയാണ്. അപ്പോഴേക്കും ഇഷിത അങ്ങോട്ട് വന്നു. ഇഷിത വന്നു കഴിഞ്ഞപ്പോ മാഷ് പറഞ്ഞു, ഇതേ മഹേഷിന്റെ മനസ്സിലെ പ്രശ്നങ്ങളൊക്കെ മാറി, ഇനി രണ്ടുപേരും നന്നായിട്ട് ജീവിക്കണമെന്ന് പറയണം. അത് കേട്ടതും മഹേഷ് ഇഷിതനെ നോക്കുവാണ്. ഇഷിതയ്ക്ക് ചുണ്ടിലൊരു ചെറു പുഞ്ചിരിയൊക്കെ വന്നു. പിന്നീട് ഇഷിതയുടെ മഹേഷിന്റെ കൈ പിടിച്ചിട്ടാണ് ചിപ്പിമോള് വണ്ടിക്കടയിലെ അടുത്തേക്ക് പോകുന്നത്. ആ സമയം മാഷ് നോക്കി നിൽക്കുകയാണ്. പിന്നീട് മാഷും വന്ന് കാറെല്ലാം കയറി കയറി പോവാണ്.
വീടിനങ്ങോട്ട് വന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോള് ഇറങ്ങിയിട്ട് പറഞ്ഞു വാ ഡാഡിന്ന് പറഞ്ഞോണ്ട് കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുവാണ് മഹേഷിന്റെ. ഭയങ്കര സന്തോഷമായി. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, ഓഹോ ഇപ്പൊ ഡാഡി കൂട്ടുകൂടാൻ തുടങ്ങുമ്പത്തേന് അമ്മേനെ വേണ്ടല്ലേ എന്ന് ചോദിക്കേ. ഏ അങ്ങനെയൊന്നുമില്ല, എനിക്ക് രണ്ടുപേരെ വേണമെന്ന് പറഞ്ഞോണ്ട് അങ്ങോട്ടേക്ക് കയറി പോവാ. ആ സമയത്ത് ഇഷിത പറഞ്ഞു, ദേ ഡാഡിയൊക്കെ ശരി തന്നെ, പക്ഷേങ്കിലേ ഇരിക്കുന്ന ഇരിപ്പ് നിറം മാറുമെന്ന് പറയണം. നിറം മാറുക? അതെ, ഈ നിറം മാറുന്ന ജീവിയുടെ പേരെന്തെന്നറിയോ മോക്ക്? എന്താ? ഓന്ത്. അതറിയില്ലേ? ഓ മനസ്സിലായി മനസ്സിലായി, അപ്പൊ അതാണോ ഡാഡിന്ന് ചോദിക്കാ. അതെ. ഇത് കേട്ടതും പെട്ടെന്ന് മഹേഷ് പറഞ്ഞു, അതെ ഞാനല്ല ഓന്ത്, മോളുടെ അമ്മയാന്ന് പറയണം. പിന്നെ എന്റെ അമ്മ ഓന്തൊന്നും അല്ലെന്ന് പറയണം. ആ അത് പിന്നെ അങ്ങനെയാണല്ലോ, അമ്മയും മോളും ഭയങ്കര ടേംസ് അല്ലേ എന്നൊക്കെ പറയണം. അങ്ങനെ അവർ സന്തോഷത്തോടെ വീട്ടിലേക്ക് കയറി വരിക. ആ സമയം ഓടി അങ്ങോട്ട് ചെല്ലുവാണ് സ്വപ്നവല്ലി. എന്റെ മോനെ നീ ഇത് എവിടെയായിരുന്നടാ, നിന്നെ കാണാൻ വന്നപ്പോ ഞാൻ എത്രമാത്രം വിഷമിച്ചെന്നറിയോ? മഞ്ജു പറഞ്ഞു, ഇവളൊരു സ്വസ്ഥത സമാധാനം തന്നില്ലായിരുന്നേ ഏട്ടനില്ലേ, അതുകൊണ്ടല്ലേ ഏട്ടൻ എങ്ങോട്ട് പോയെന്ന് ചോദിക്കണം. ദേ മഞ്ജുമേ, നീ അനാവശ്യമായിട്ടുള്ള കാര്യം പറയലെന്ന് പറയണം. അപ്പോഴേക്ക് സ്വപ്നവല്ലി പറഞ്ഞു, എനിക്ക് ആർക്കും മനസ്സിലായി എല്ലാ കാര്യങ്ങളും, ഇവളാണ് കാരണക്കാരി, ഇവളുടെ ശല്യം സഹിക്കാൻ വയ്യാതെയല്ലേ മോനെ നീ പോയത്, എന്തിനു വേണ്ടിയിട്ടാ മോനെ പോയത്, എന്നാൽ ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല, എവിടെയാണെങ്കിലും അമ്മേനൊന്ന് വിളിക്കാൻ വരായിരുന്നോ, എത്രമാത്രം വേദനിച്ചെന്നറിയാവുന്നൊക്കെ ചോദിക്കണം. മഹേഷ് പറഞ്ഞു, ദേ അമ്മേ അങ്ങനൊന്നുമില്ല, എനിക്കൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ലായിരുന്നു, ഞാൻ ആ അർജന്റ് ആവശ്യത്തിന് പോയതായിരുന്നു പറയാം. എന്നാലും ഫോൺ വിളിച്ചിട്ട് പോലും എടുക്കാതിരിക്കാൻ മാത്രം എന്ത് അർജന്റ് ആവശ്യമായിരുന്നടാ മോനെ ഉള്ളേന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരിതപപ്പെടുവാണ് അങ്ങനെ സ്വപ്നവല്ലി. പിന്നീട് ഇഷിത നേരെ വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് പ്രിയാമണി കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. മഹേഷിനെ കാണാതെ പോയതും പിന്നീട് കണ്ടുകിട്ടിയതായ കാര്യങ്ങളൊക്കെ മാഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല ചിപ്പിമോള് മഹേഷിൻ്റെതാന്ന് തെളിഞ്ഞെന്നുള്ള കാര്യം ഡി എൻ എ ടെസ്റ്റിന്റെ ഫലം വന്നു കഴിഞ്ഞപ്പം അതറിഞ്ഞു കഴിഞ്ഞപ്പം പ്രിയാമണിക്ക് എന്തെന്നില്ലാ സന്തോഷമാണ്. പിന്നീട് ഇഷിത വന്ന് പ്രിയാമണിയെ കെട്ടിപ്പിടിക്കുവാണ്. പ്രിയാമണിക്കും ഭയങ്കര സന്തോഷമായിപ്പോയി. ഇഷിത പറഞ്ഞു, എനിക്കറിയില്ലമ്മേ, ഇപ്പൊ എന്ത് സന്തോഷമാണെന്ന് എനിക്ക് അറിയാൻ പോലും പറ്റുന്നില്ല. ഒരു പക്ഷേങ്കില് എന്റെ കുട്ടിയല്ല, അല്ലെങ്കിൽ മഹേഷിന്റെ കുട്ടിയല്ല ചിപ്പി എന്നുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന പോലും അറിയില്ലായിരുന്നു. അതുപോലത്തെ ഒരു വല്ലാത്ത മാനസിക ബുദ്ധിമുട്ടിലായിരുന്നു. അറിയാലോ, ചിപ്പിമോൾക്ക് വേണ്ടി മാത്രമാണ് ഈ കല്യാണത്തിന് ഞാൻ സമ്മതിച്ചു പോലും. അങ്ങനെ അല്ലാന്ന് വന്നിട്ടുണ്ടെങ്കിൽ എത്ര ജീവിതങ്ങളാ തകർന്നു പോന്നേ. പ്രിയാമണി പറഞ്ഞു, സാരമില്ല, എന്റെ പ്രാർത്ഥനയുടെയൊക്കെ ഫലമാന്ന് എനിക്ക് തോന്നേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല, മഹേഷ് നല്ലവനാന്ന് പറയണം. ഇഷതിക്കും ഭയങ്കര സന്തോഷമായി. കാരണം ഇത്രയും സമയം മനസ്സിലുണ്ടായിരുന്ന ആ കാർമേഘം അങ്ങോട്ട് ഒഴിഞ്ഞു പോന്നേ. മാഷ് പറഞ്ഞു, ഇനി വേറെ പ്രശ്നങ്ങളൊക്കെ ഒന്നുമില്ലല്ലോ, എല്ലാം സന്തോഷമായില്ലേന്ന് ചോദിക്കുകയാണ്. ഇനിയൊരു നല്ല ജീവിതം വേണ്ടേന്ന് പറയാണ്. പ്രിയാമണി പറഞ്ഞു, അത് ശരിയാ, ഇനി ഒരു നല്ല ജീവിതം വേണ്ടേ. എന്തേ ചിപ്പിമോളെ കിട്ടുന്നത്ര വലിയ ഭാഗ്യം ഇനി ഇപ്പം മോൾക്ക് കിട്ടാനില്ലല്ലോ, ഇനി ആ പേരിലൊരു പ്രശ്നം വേണ്ടല്ലോ എന്നൊക്കെ പറയാണ്. പിന്നീട് ഇഷിത വീട്ടിലേക്ക് തിരിച്ചു വരിക. ഈ സമയത്ത് ആകാശും രചനയും കൂടെ കൂടി ആ വമ്പൻ പ്ലാനുകളൊക്കെ തയ്യാറാക്കുന്നത്. കാരണം ഒരു സ്റ്റേറ്റ്മെന്റ് വീട്ടിൽ തന്നെ ഒരു ഇന്റർവ്യൂ പോലെ നടത്തിയിട്ട് മഹേഷിനെ നാണം കെടുത്തണം, ചിപ്പിമോള് തന്റെയാന്ന് വരുത്തി തീർക്കണം. പിന്നെ സോഷ്യൽ മീഡിയ ഒക്കെ അത് ഏറ്റെടുത്തോളും. അങ്ങനെ വന്നാൽ പിന്നെ അവന്റെ സിഇഒ പദവിയെ പോലും അത് ബാധിക്കുന്ന കാര്യമാണ്. അവൻ ഓഫീസിൽ പോലും പോകാൻ പറ്റാത്തൊരു കണ്ടീഷനിലേക്ക് വരും. അങ്ങനെ ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കുക. മൃണാളിനിയാണ് ഇതിന് മുൻപന്തിയിൽ നിൽക്കുന്നത്. അങ്ങനെ മൃണാളിനിയും കൂട്ടരെയൊക്കെ വന്ന് വീട്ടില് ക്യാമറ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുകയാണ്.
പിന്നീട് ആകാശ് മഹേഷിനെ വിളിക്കുകയാണ്. മഹേഷിനെ വിളിച്ചിട്ട് പറഞ്ഞാൽ, അതെ നിനക്ക് വേണ്ടി ഞാനിന്നൊരു ട്രീറ്റ് ഒരുക്കിയിട്ടുണ്ട്, നീ മോളെയും കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയണം. അത് കേട്ടത് മഹേഷ് പറഞ്ഞു, മോളെ കുട്ടി, അതെ എന്റെ മോളെയും കൂട്ടിക്കൊണ്ട് നീ ഇന്നിങ്ങോട്ട് വരണമെന്ന് പറയണം. ഇത് കേട്ട മഹേഷ് പറഞ്ഞു, ആണോ, അല്ല നിന്റെ വീട്ടിൽ വെച്ചല്ലേ, ഉറപ്പായിട്ട് ഞാൻ വരുമെന്ന് പറയാണ്. കാരണം മഹേഷിനറിയാം തന്റെ കുട്ടിയാണെന്ന്. ഇനിയിപ്പൊ അവൻ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും അല്ലാതാവുന്നില്ല. അല്ലെങ്കിൽ തന്നെ അവന് അവനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുമായിരുന്നു മഹേഷ്. പിന്നീട് ക്യാമറയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും രചന നേരെ ആകാശിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ആകാശിന്റെ അടുത്ത് ചെന്നപ്പം ആകാശിനോട് ചോദിച്ചു, അല്ല മഹേഷ് വരില്ലെന്ന് ചോദിക്കണം. അവൻ വരും, അവന് വരാതിരിക്കാൻ പറ്റില്ലല്ലോ, അവനെ ഞാൻ വിളിച്ചിട്ടുണ്ട്, ഒരു കാരണവശാലും വരാതിരിക്കാൻ പറ്റില്ല. ചിപ്പി മോളെ തന്നില്ലെങ്കിൽ ഞാനിത് ന്യൂസാക്കി വിടൂന്ന് പറയും. ചിപ്പി മോളെ അവന് കൈമാറാതിരിക്കാൻ പറ്റില്ല, അതാണ് എന്റെ പ്ലാൻ എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രചനയ്ക്ക് മനസ്സിലായി ആകാശ തന്ത്രപൂർവ്വം കളിക്കുന്നതാണ്, അത് കൊള്ളാം, നല്ല ഐഡിയ ആണ്. പിന്നെ ക്യാമറ എല്ലാം സെറ്റ് ചെയ്ത് എല്ലാം നടത്തി കഴിയുമ്പോ അവനൊരു പേടി വരും, ഇനിയിപ്പം മോളെ വിട്ടുകൊടുത്തില്ലെങ്കിൽ പ്രശ്നമാവൂല്ലോ എന്ന് കരുതി. അത് മാത്രം തെളിവ് കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ അതിനേക്കാളും വലിയ എന്താ വേണ്ടത്? തെളിവ് ഡി എൻ എ ടെസ്റ്റിന്റെ ബലം കാണിക്കുമെന്ന് പറയും. പിന്നെ അവന് തന്റെ കൺമുന്നില് വന്ന് വീഴാതിരിക്കാൻ പറ്റില്ല, അല്ലെ തന്റെ കാൽച്ചൂട്ടിൽ വന്ന് വീഴാതിരിക്കാൻ പറ്റില്ല. ആ ഒരു ചിന്തയായിരുന്നു ആകാശിന്റെ മനസ്സിൽ. ആ സമയം ചിപ്പിമോളെയും കൂട്ടിക്കൊണ്ട് മഹേഷ് ഇറങ്ങുവാണ്. അപ്പൊ ഇഷിത ചോദിച്ചു, അല്ല ഇവള് മോളെയും കൂട്ടിക്കൊണ്ട് എങ്ങോട്ടാ നിൽക്കുക? ഞങ്ങൾ പുറത്തു വരുന്ന് പോയിട്ട് പെട്ടെന്ന് വരാം, ഒരാളെ കാണാനുണ്ടെന്ന് പറയാണ്. അങ്ങനെ ചിപ്പിമോളെയും കൂട്ടിക്കൊണ്ട് നേരെ മഹേഷ് വരുന്ന ആകാശിന്റെ വീട്ടിലേക്കാ. ഈ സമയം ആകാശം രചനയും കാത്തിരിക്കുമായിരുന്നു. അങ്ങനെ അവരെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ആകാശം അങ്ങോട്ട് ഇറങ്ങിച്ചില്ല. മഹേഷെ കയറി വരാൻ പറയാണ്, നിനക്ക് വേണ്ടി ഞാൻ ഇവിടെ ഒരു വമ്പൻ ഗിഫ്റ്റ് തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും രചന അങ്ങോട്ട് വന്നു. ചിപ്പിമോൾ എന്ത് ചെയ്യുവാണ്? മഹേഷിനെ ചേർത്ത് പിടിക്കുക. ഈ സമയത്ത് രചന മോളിങ്ങോട്ട് വരാൻ പറയാണ്. പക്ഷെ ചിപ്പിമോള് പോയില്ല. ദേ മോളുടെ ഡാഡി അമ്മയെന്ന് പറയണത്. ഡാഡിയോ? എന്റെ ഡാഡി ഇതല്ല, എന്റെ ഡാഡി ഇതേ ഈ നിൽക്കുന്നതെന്ന് പറയണം. അത് മോളുടെ ഡാഡി അല്ലെന്ന് പറയും. അല്ല ഇത് തന്നെ എന്റെ ഡാഡി എന്ന് പറയണം. ആ സമയത്ത് ആകാശ് പറഞ്ഞു, മോളെ അത് വെറുതെ കള്ളത്തരം പറയുന്നാന്ന് പറയണം. ദേ മഹേഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് എന്റെ മോളെ വേണം. എന്റെ മോളെ കിട്ടിയില്ലെങ്കിൽ നാളെ സോഷ്യൽ മീഡിയയിൽ ഇത് വാർത്തയാവും. കാരണം എന്റെ മോളെ നിങ്ങൾ തട്ടിയെടുത്ത് ബലമായിട്ട് പിടിച്ചു വെച്ചിരിക്കാം. നിങ്ങളുടെ മോളല്ലേ എന്നുള്ള സത്യം നാളെ പുറലോകം അറിയും. പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. എന്റെ മോളെ എനിക്ക് വേണമെന്ന് പറയാം. അത് കേട്ടതും മഹേഷ് എന്ത് ചെയ്യാണ്, ആണോ ഒരു കാര്യം ചെയ്യാം, അങ്ങനെ സ്റ്റേറ്റ്മെന്റ് ഇന്റർവ്യൂ തന്നെ നടത്താൻ പറയാണ്. ആദ്യം അത് തന്നെ നടക്കട്ടെ എന്ന് പറയാണ്. ഇത്ര ആത്മവിശ്വാസത്തോടെ മഹേഷ് പറഞ്ഞപ്പം ആകാശിന്റെ സംശയം, ഇവനെന്താ ഇങ്ങനെ പറയണേന്ന്. പിന്നീട് ആകാശിന്റെ കർണം തീർത്തൊന്ന് പൊട്ടിക്കുകയാണ്. നീ എന്താടാ പറഞ്ഞേ, നിന്റെ കുട്ടിയാണോ? അപ്പോഴേക്കും രജനി ഓടി വന്നു. രജനിയുടെ കവണത്തും കൊടുത്തു. ഇതേ എന്റെ ബ്ലഡ് തന്നെയാടാ, എന്റെ ചോരയാന്ന് പറയണ. ആകാശ് പറഞ്ഞു, നീ ഒരു പമ്പര വിട്ടി, അതുകൊണ്ടല്ലേടാ നീ വിശ്വസിച്ചിരിക്കുന്നേ. എടാ ഇവൾ എന്റെയാന്നുള്ള ഡി എൻ എ ടെസ്റ്റ് ഉണ്ടെന്ന് ബലം ഉണ്ടെന്ന് പറയണ. എടാ നീ എവിടെയാലും പോയി എവിടെയാലും കുട്ടികളെ ഉണ്ടാക്കിയിട്ട് അതിന്റെ ഡി എൻ എ ടെസ്റ്റിന് റിപ്പോർട്ട് എന്റെ കൊടുത്തിട്ട് തന്നിട്ട് കാര്യമില്ല. ഇതേ മഹേഷിന്റെ ബ്ലഡ് തന്നെയാടാ, സംശയം ഉണ്ടെങ്കിലേ നിനക്ക് തെളിവ് കാണിച്ചു തരാന്ന് പറയണ. അങ്ങനെ ഫോണിനകത്ത് എടുത്തു വെച്ച ആ ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ് ഡി എൻ എ ടെസ്റ്റിന്റെ ഫലം. ഇത് കണ്ടു ആകാശം ഞെട്ടിത്തെറിച്ച് പോവാണ്. ആകാശം ഒരിക്കലും പ്രതീക്ഷ കാര്യമല്ല. രജനി അവര് വിചാരിച്ചുകൊണ്ടിരുന്ന അവര് തന്ത്രം പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടിയെ സ്വന്തമാക്കാനെന്നാണ്. അങ്ങനെ അവസാനം മഹേഷ് അവിടെ ഇട്ട് പഞ്ഞിക്കിടുവാണ്. അത് മാത്രമല്ല ക്യാമറയൊക്കെ തല്ലി പൊടിച്ച് മൃണാളിനിക്കും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.